ഒരു ഓർഫനേജ്. എന്നാൽ ഈ ഓർഫനേജിന് ഒരു പ്രത്യേകതയുണ്ട്. ഇവിടുത്തെ കുട്ടികൾ ആരും ഇതുവരെ വെളിച്ചം കണ്ടിട്ടില്ല. അത് മാത്രമല്ല, ഈ പെൺകുട്ടികൾ ആരും മനുഷ്യ സ്പർശം അറിഞ്ഞിട്ടില്ല, ആരും ഇതുവരെ തൊട്ടിട്ടില്ല എന്ന്. അവസാനമാകുമ്പോൾ മോനെ ഒരു അന്യായ ടെസ്റ്റും. സോ അധികം വൈകിപ്പിക്കുന്നില്ല, നമുക്ക് നേരെ സിനിമയിലേക്ക് പോവാം.
സിനിമയുടെ തുടക്കത്തിൽ തന്നെ ഹീറോയിനായിട്ടുള്ള വിവിയനെയും കൂട്ടുകാരി സോഫിയെയാണ് കാണിക്കുന്നത്. ഇവരിപ്പോൾ ഉള്ളത് ഒരു ഓർഫനേജിലാണ്. ഇവരെ പോലെ തന്നെ കുറേ കുട്ടികൾ വേറെയുണ്ട് അവിടെ. ഈ ഓർഫനേജിൽ ഇവരാകെ ചെയ്യേണ്ടത് മുഖം വൃത്തിയായിട്ട് കഴുകുക എന്നതാണ്. രാവിലെ എല്ലാവരും നിരനിരയായിട്ട് മുഖം കഴുകാനായിട്ട് എത്തുകയാണ്. ഒരു ക്യാമറയുടെ മുമ്പിലിരുന്നാണ് ഇവർ മുഖം കഴുകുന്നത്. കൃത്യമായിട്ട് മുഖം കഴുകിയില്ലെങ്കിൽ കഠിനമായ ശിക്ഷയായിരിക്കും കുട്ടികൾക്ക് നൽകുന്നത്. അടുത്തത് വിവിയന്റെ ഊഴമാണ്. എന്നാൽ അതേസമയം സോഫിയയുടെ കയ്യിലുള്ള ഫേസ് വാഷ് താഴെ വീഴുകയാണ്. സോഫിയക്ക് കാഴ്ചക്ക് പ്രശ്നമുള്ളതിനാൽ താഴെ വീണ ഫേസ് വാഷ് അവൾക്ക് കണ്ടെത്താനാവുന്നില്ല. ഉടനെ വിവിയൻ അവൾക്ക് ആ ഫേസ് വാഷ് എടുത്തു കൊടുക്കുകയാണ്. എന്നാൽ വിവിയൻ സോഫിയയുടെ അടുത്തേക്ക് പോയതിനാൽ മുഖം കഴുകാനുള്ള സമയം തീരുകയും റെഡ് ലൈറ്റ് തെളിയുകയും ചെയ്യുകയാണ്. ഉടനെ ഗാർഡ്സ് വന്ന് വിവിയനെ പിടിച്ചോണ്ട് പോവുകയാണ്. വിവിയൻ സോഫിയോട് ഹെൽപ്പ് ചോദിക്കുന്നുണ്ടെങ്കിലും പേടി കാരണം അവൾ നടന്നതൊന്നും തന്നെ തുറന്നു പറയാതെ ഭിത്തിയിൽ നോക്കി നിൽക്കുകയാണ്. പിന്നീട് വിവിയൻ എന്താ സംഭവിച്ചതെന്ന് കാണിക്കുന്നില്ല. ഈ പെൺകുട്ടികൾ ആരും തന്നെ സൂര്യപ്രകാശം കണ്ടിട്ടുണ്ടായിരുന്നില്ല. ഇവരെല്ലാവരും കുഞ്ഞായിരുന്നപ്പോഴേ ഇവിടെ എത്തിയവരായിരുന്നു. ഇവരുടെ തുടക്കം ലെവൽ സീറോയിൽ നിന്നായിരുന്നു. പിന്നീട് അവർക്ക് വയസ്സാകും തോറും ലെവൽ ഉയർന്നുകൊണ്ടേയിരിക്കും. പതിനാറാമത്തെ ലെവലാകുമ്പോൾ ഇവർക്ക് പതിനാറ് വയസ്സാവും. അതാണ് അവസാനത്തെ ലെവൽ. ഈ ലെവലാകുമ്പോഴേക്കും പെൺകുട്ടികളെ ദത്തെടുക്കാനായിട്ട് ആൾ വരും. അതുവരെ അവർ ക്ലീനും പഞ്ചുലുമായിരിക്കണം. ആരോഗ്യത്തെപ്പറ്റിയും വീട്ടുകാര്യങ്ങളെ പറ്റിയൊക്കെ ഇവരെ പഠിപ്പിക്കും. എന്നാൽ എഴുതാനും വായിക്കാനും മാത്രം അവരെ പഠിപ്പിച്ചിരുന്നില്ല. അങ്ങനെ ആറു വർഷങ്ങൾ കടന്നു പോവുകയാണ്. വിവിയനും സോഫിയയും ലെവൽ ഫിഫ്റ്റീനിൽ നിന്ന് അവസാന ലെവലായിട്ടുള്ള സിക്സ്റ്റീനിലേക്ക് എത്തിയിരിക്കുകയാണ്. എന്നാൽ ലെവൽ ടെന്നിൽ നിന്ന സംഭവം വിവിയന് സോഫിയോട് ഒരു വെറുപ്പുണ്ടാക്കിയിരുന്നു. അതുകൊണ്ട് തന്നെ വിവിയൻ സോഫിയോട് മിണ്ടിയിരുന്നില്ല. ഇവരുടെ ഗ്യാങ്ങിലെ വിവിയനായിരുന്നു ടോപ്പ്. എല്ലാ നിയമങ്ങളും അവൾ കൃത്യമായിട്ട് പാലിച്ചിട്ടുണ്ടായിരുന്നു. കുട്ടികളെല്ലാം ലെവൽ പതിനാറിലെത്തിയതിന്റെ സന്തോഷത്തിലായിരുന്നു. അങ്ങനെ അന്നും പതിവ് പോലെ അവർ വൈറ്റമിൻ ടാബ്ലറ്റ് കഴിക്കുകയാണ്. പതിനാറ് വർഷമായിട്ട് മുടങ്ങാതെ അവരിത് കഴിക്കുന്നുണ്ട്. ശരീരത്തിന് പ്രതിരോധശേഷി കിട്ടാൻ വേണ്ടിയാണെന്നാണ് അവരോട് പറഞ്ഞിരുന്നത്. അന്ന് രാത്രി സോഫിയ വാഷ്റൂമിൽ വെച്ചിട്ട് വിവിയനെ കാണുകയാണ്. എന്നാൽ പണ്ട് നടന്ന കാര്യത്തെപ്പറ്റി ഇനി സംസാരിക്കരുത് എന്ന് വിവിയൻ സോഫിയെ ഭീഷണിപ്പെടുത്തുകയാണ്. പെട്ടെന്നാണ് ഇവരുടെ എല്ലാം ഓണറായിട്ടുള്ള ബ്രിക്സിൽ അങ്ങോട്ടേക്ക് വരുന്നത്. ബ്രിക്സിൽ അവർക്കെല്ലാം പുതിയ ഡ്രസ്സ് കൊടുക്കുകയാണ്. മാത്രമല്ല അത് ഇന്ന് രാത്രി മുതൽ അവർക്ക് ഒരുക്കാമെന്നും ആ സ്ത്രീ പറയുകയാണ്. പതിവ് പോലെ അന്ന് രാത്രിയും ബെഡ്റൂമിൽ ബ്ലൂ ലൈറ്റ് കത്തുകയാണ്. ബ്ലൂ ലൈറ്റ് തെളിഞ്ഞാൽ ഉടൻ കിടന്നോളണം, അതാണ് നിയമം. പിറ്റേന്ന് രാവിലെ സോഫിയ വിവിയനെ കണ്ട് നീ ഇന്ന് വൈറ്റമിൻ ഗുളിക എടുക്കരുതെന്ന് പറയുകയാണ്. എന്നാൽ കാരണം പറയുന്നതിന് മുമ്പേ തന്നെ മറ്റൊരു പെൺകുട്ടി സോഫിയ അവിടെ നിന്ന് വിളിച്ചോണ്ട് പോവുകയാണ്. കാരണം അറിയില്ലെങ്കിലും സോഫിയ പറഞ്ഞതുകൊണ്ട് മാത്രം വിവിയൻ അന്നത്തെ വൈറ്റമിൻ ടാബ്ലറ്റ് കഴിക്കാതെ അത് ടോയ്ലറ്റിലിട്ട് ഫ്ലഷ് ചെയ്ത് കളയുകയാണ്. ശേഷം ഒന്നും അറിയാത്ത പോലെ വന്ന് കിടക്കുകയാണ്. അന്ന് ബ്ലൂ ലൈറ്റ് തെളിഞ്ഞിട്ടും വിവിയന് ഉറക്കം വരുന്നില്ല. തൊട്ടടുത്തുള്ള പെൺകുട്ടിയെ വിളിക്കുന്നുണ്ടെങ്കിലും അവൾ എഴുന്നേൽക്കുന്നുണ്ടായിരുന്നില്ല. പെട്ടെന്ന് സോഫി എഴുന്നേറ്റ് പറയും, അവളെ വിളിക്കണ്ട, അവൾ എഴുന്നേക്കില്ല, അതാ വൈറ്റമിൻ ടാബ്ലറ്റ് കാരണമാണ്.
യഥാർത്ഥത്തിൽ ഇവർക്ക് നൽകിക്കൊണ്ടിരുന്നത് ഉറക്കഗുളികയായിരുന്നു. ഒപ്പം സോഫി വിവിയനോട് ഗാർഡ്സ് വന്നാൽ ഉറങ്ങിയതുപോലെ അഭിനയിക്കണമെന്ന് പറയാണ്. എന്നാൽ വിവിയൻ അത് വിശ്വസിക്കുന്നില്ല. കാരണം ഗാർഡ്സിന് ഇങ്ങോട്ടേക്ക് പ്രവേശനം നിരോധിച്ചിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് വാതിൽ തുറക്കുന്ന ശബ്ദം കേട്ട് രണ്ടുപേരും ഉറങ്ങിയതുപോലെ അഭിനയിക്കുകയാണ്. വന്നത് ബ്രിക്സലും രണ്ട് ഗാർഡ്സുമായിരുന്നു. വന്ന ഉടനെ അവർ വിവിയനെയും ഒലിവിയ എന്ന് പറഞ്ഞ മറ്റൊരു പെൺകുട്ടിയെയും എടുത്തിട്ട് എങ്ങോട്ടേക്ക് പോവുകയാണ്. കുറച്ച് കഴിഞ്ഞതും രണ്ട് വൃദ്ധ ദമ്പതികൾ ഇവരെ കാണാനെത്തുകയാണ്. രണ്ടുപേരെയും നന്നായിട്ട് നിരീക്ഷിച്ച ശേഷം ആ വൃദ്ധ ദമ്പതികൾ ഒലിവിയെ സെലക്ട് ചെയ്യുകയാണ്. അപ്പോഴാണ് ബ്രിക്സൽ ഇവരെ വളർത്തുന്നത് ദത്തെടുക്കാൻ വേണ്ടിയല്ല, മറിച്ച് വിൽക്കാൻ വേണ്ടിയാണെന്നുള്ള സത്യം വിവിയൻ തിരിച്ചറിയുന്നത്. ഗാർഡ്സ് വിവിയനെയും മറ്റേ പെൺകുട്ടിയെയും തിരിച്ച് റൂമിലേക്ക് എത്തിക്കുകയാണ്. അതേസമയം ഗാർഡ്സ് ഡോർ ലോക്ക് ചെയ്യാത്തത് കണ്ട സോഫിയൻ വേഗം നമുക്ക് ഇവിടുന്ന് രക്ഷപ്പെടണമെന്ന് വിവിയനോട് പറയാണ്. എന്നാൽ ഓൾറെഡി ഒരു ഷോക്കിലായിരുന്ന വിവിയൻ അതിന് സമ്മതിക്കുന്നില്ല. പുറത്ത് മുഴുവൻ വിഷവാതകമാണ് എന്നാണ് ഇവരെ പറഞ്ഞ് വിശ്വസിപ്പിച്ചിരിക്കുന്നത്. പെട്ടെന്ന് പോയ ഗാർഡ്സ് തിരിച്ചു വരികയാണ്. ഇത്തവണ അവര് സോഫിയാണ് കൊണ്ടുപോകുന്നത്. ഇത് കണ്ട് ഇനി ഇങ്ങനെ നിന്നാൽ ശരിയാവില്ല എന്ന് പറഞ്ഞ് റൂമിൽ നിന്ന് വെളിയിലേക്ക് ഇറങ്ങുകയാണ്. പുറത്തേക്ക് പോകാൻ വിവിയൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും വെളിയിലേക്കുള്ള ഡോർ ലോക്കായതിനാൽ അവൾക്കതിന് സാധിക്കുന്നില്ല. ആരോ വരുന്ന ശബ്ദം കേട്ട് വിവിയൻ വേഗം ബെഡിലേക്ക് വന്ന് കിടക്കുകയാണ്. ക്യാമറ ഓൺ ആയിരുന്നെങ്കിലും സർവൈലൻസ് റൂമിൽ ആളില്ലായിരുന്നതുകൊണ്ട് ഇത്തവണ വിവിയൻ രക്ഷപ്പെട്ടു. കുറച്ചു കഴിഞ്ഞ് ഗാർഡ്സ് സോഫിയയെയും തിരിച്ചു കൊണ്ടുവന്നാക്കുകയാണ്. യഥാർത്ഥത്തിൽ ലെവൽ തേർട്ടീൻ മുതൽ സോഫിയ വിറ്റമിൻ ഗുളിക കഴിക്കുന്നില്ല എന്ന സത്യം വിവിയനോട് തുറന്നു പറയാണ്. ചില രാത്രികളിൽ ഗാർഡ്സ് പെൺകുട്ടികളോട് മോശമായി പോലും പെരുമാറാറുണ്ട്.
അടുത്ത ദിവസം പെൺകുട്ടികളെല്ലാം മന്ത്ലി ചെക്കപ്പിനായിട്ട് ഡോക്ടർ മിറോയുടെ അടുത്തേക്ക് കൊണ്ടുപോവാണ്. ഇതാണ് ഡോക്ടർ മിറോ. എന്നാൽ മറ്റുള്ളവരെ അപേക്ഷിച്ച് ഡോക്ടർ വളരെ ഫ്രണ്ട്ലി ആയിരുന്നു. ഡോക്ടർ മിറോ എല്ലാ കുട്ടികൾക്കും ഒരു ഇഞ്ചക്ഷൻ കൊടുക്കുകയാണ്. അതൊരു വാക്സിനാണെന്നാണ് അവരോട് പറഞ്ഞിരിക്കുന്നത്. പോകാൻ നേരം വിവിയൻ എന്നത് തൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു നടിയുടെ പേരാണെന്നും ഡോക്ടർ കൂട്ടിച്ചേർക്കുന്നുണ്ട്. അന്ന് മൂവി ടൈമായിരുന്നു. അന്ന് അവർക്കൊരു സിനിമ ആണ്. എന്നാൽ വർഷങ്ങളായിട്ട് ഇതേ സിനിമ തന്നെയാണ് വീണ്ടും വീണ്ടും ഇവർ കണ്ടുകൊണ്ടിരിക്കുന്നത്. കിടക്കാൻ നേരം വിവിയനും സോഫിയയും പുറത്തേക്ക് രക്ഷപ്പെടാനുള്ള വഴികൾ ആലോചിക്കുകയാണ്. ഡോറ് തുറന്നാൽ മാത്രമേ ഇവർക്ക് രക്ഷപ്പെടാനുണ്ടാവുകയുള്ളൂ. എന്നാൽ ഡോറ് തുറക്കാനായിട്ട് അവരാദ്യം ആ കീ കാർഡ് അടിച്ചു മാറ്റണം. എന്നാൽ വിവിയൻ അതിന് സമ്മതിക്കുന്നില്ല. ഡോക്ടർ മിറോയ്ക്ക് മാത്രമേ ഇവരെ സഹായിക്കാനാവൂ എന്നാണ് വിവിയൻ വിശ്വസിക്കുന്നത്. പിറ്റേന്നും വിവിയൻ ഡോക്ടർ മിറോയെ കാണാനായിട്ട് ചെല്ലുകയാണ്. ഡോക്ടറുമായിട്ടൊരു ബന്ധം നിലനിർത്താനാണ് അവൾ ശ്രമിക്കുന്നത്. അന്ന് പ്ലേ ടൈമിന് സമയത്ത് കൂടെയുള്ള ഒരു പെൺകുട്ടി ഛർദ്ദിച്ച് തലകറങ്ങി വീഴാണ്. ഉടനെ തന്നെ വിവിയൻ ഗാർഡ്സ് കാണാതെ റൂമിൽ നിന്ന് മാറ്റാണ്. ശേഷം തറ മുഴുവനും വൃത്തിയായിട്ട് തുടച്ചിടാണ്. കാരണം രോഗം ബാധിക്കുന്നവർക്ക് കഠിനമായ ശിക്ഷയായിരുന്നു ഗാർഡ്സ് നൽകിയിരുന്നത്. അതേസമയം സോഫിയയ്ക്ക് ഡോക്ടർ തരുന്ന ആ വാക്സിനിലായിരുന്നു സംശയം. അങ്ങനെ അന്നത്തെ മൂവി ടൈമിൽ പ്രശസ്ത നടി വിവിയന്റെ ചിത്രമായിരുന്നു അവർക്ക് പ്രദർശിപ്പിച്ചത്. അതെ, അത് ഡോക്ടർ മിറോയുടെ പണിയായിരുന്നു. അടുത്ത ചെക്കപ്പിൽ വിവിയൻ ഡോക്ടർ മിറോയ്ക്ക് നന്ദി പറയുകയാണ്. ആ ചെക്കപ്പിൽ വിവിയൻ വൈറ്റമിൻ ടാബ്ലറ്റ്സ് എടുക്കുന്നില്ല എന്നുള്ള കാര്യം ഡോക്ടർ കണ്ടെത്തുകയാണ്. ഉടനെ തന്നെ ഡോക്ടർ അവൾക്കൊരു ഇഞ്ചക്ഷൻ കൊടുക്കുകയാണ്. എന്നാൽ ഇഞ്ചക്ഷൻ എടുത്ത ഉടൻ തന്നെ വിവിയന്റെ കാഴ്ച മങ്ങാൻ തുടങ്ങുകയാണ്. യഥാർത്ഥത്തിൽ അത് ഉറങ്ങാനുള്ളൊരു മരുന്നായിരുന്നു. അന്ന് മുഴുവൻ വിവിയൻ സമനില തെറ്റിയ പോലെ ആയിരുന്നു, മയക്കുമരുന്ന് കുത്തി ഡോസ് ആയതുപോലെ.
ഇത് കണ്ട് കൂടെയുള്ള പെൺകുട്ടികൾ വിവിയനെ പറ്റിയിട്ട് ബ്രിക്സിലിന് കംപ്ലൈന്റ് നൽകുകയാണ്. ഉടനെ ബ്രിക്സിൽ വിവിയനെ ജയില് പോലത്തെ ഒരു കുടുസ് മുറിയിൽ അടച്ചിടുകയാണ്. അവിടെ നിന്ന് ബ്രിക്സിൽ നേരെ അവരുടെ ഓഫീസ് റൂമിലേക്കാണ് ചെല്ലുന്നത്. അവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത് മിറോയാണ്. യഥാർത്ഥത്തിൽ ഡോക്ടർ മിറോയും ബ്രിക്സിലും കപ്പിൾസ് ആണ്. ഇവരാണ് ഈ ഓർഫനേജ് നോക്കുന്നതെങ്കിലും ഇവർക്ക് മുകളിൽ മറ്റൊരു ബോസ് കൂടിയുണ്ട്. അപ്പോൾ ആ ബോസ് ഓർഫനേജിൽ വീണ്ടും കുട്ടികളെ റീസ്റ്റോക്ക് ചെയ്യാനായിട്ട് പറഞ്ഞിരിക്കുകയാണ്. സോ ഇവർക്ക് ഇനിയും കുട്ടികളെ കടത്തേണ്ടിയിരിക്കുന്നു. എന്നാൽ ബ്രിക്സിലിന് ഈ ജോലി തുടർന്ന് ചെയ്യാനായിട്ട് തീരെ താല്പര്യവുമില്ല. അതിന് ഡോക്ടർ മിറോ നമുക്ക് ഇത്രയും കഷ്ടപ്പെടാതെ ടീനേജേഴ്സിനെ മാത്രം കടത്തിക്കൊണ്ടുവന്നാൽ പോരെന്ന് ചോദിക്കുകയാണ്. എന്നാൽ അതിന് ബ്രിക്സിൽ സമ്മതിക്കുന്നില്ല. കാരണം ഇവരുടെ ആവശ്യം ക്ലീനും ബ്യൂട്ടിഫുള്ളുമായിട്ടുള്ള പെൺകുട്ടികളായിരുന്നു. അന്നേ ദിവസം രാത്രി സോഫിയ കയ്യിലെ തുണി ഉപയോഗിച്ചിട്ട് ഒരു കയറുണ്ടാക്കിയെടുക്കുകയാണ്. ഗാർഡിനെ അറ്റാക്ക് ചെയ്ത് രക്ഷപ്പെടാനാണ് അവന്റെ പ്ലാൻ. അവൾ വിചാരിച്ച പോലെ തന്നെ അന്നേ ദിവസം ഒരു ഗാർഡ് റൂമിലേക്ക് കയറി വരികയാണ്. അവൻ വന്ന ഒരു പെൺകുട്ടിയെ തൊട്ട നിമിഷം തന്നെ സോഫിയ പുറകിലൂടെ വന്നിട്ട് ഗാർഡിന്റെ കഴുത്തിൽ കുരുക്കിട്ട് അവിടുന്ന് ഓടുകയാണ്. എന്നാൽ ആ ഗാർഡ് പുറകെ വന്ന് സോഫിയെ പിടികൂടുകയാണ്. രക്ഷപ്പെടുന്നതിനായിട്ട് പെട്ടെന്ന് സോഫിയ കൈ കിട്ടിയ അയൺ ബോക്സ് എടുത്തിട്ട് ഗാർഡിനെ അടിച്ച് ബോധം കെടുത്തുകയാണ്. ശേഷം ഗാർഡിന്റെ കയ്യിൽ കീക്കാർഡ് എടുത്തിട്ട് വിവിയനെ രക്ഷപ്പെടുത്താനായിട്ട് ഓടുകയാണ്. ജയിലിന്റെ അടുത്തുനിന്ന് കാർഡ് ഉപയോഗിച്ച് വാതിൽ തുറക്കാൻ പോകുമെങ്കിലും പെട്ടെന്ന് സോഫിയ വാതിൽ തുറക്കാതെ തിരിഞ്ഞോടുകയാണ്. അങ്ങനെ രണ്ടാം തവണയും സോഫിയ വിവിയനെ ചതിച്ചു. ടൈം കുറെ കടന്നുപോയി. രാവിലെ ആയപ്പോഴേക്കും ബ്രിക്സൽ വിവിയന്റെ അടുത്തേക്ക് വരികയാണ്. എന്നിട്ട് അവളെയും പിടിച്ച് മറ്റു കുട്ടികളുടെ കൂടെ എത്താണ്. സംഭവം ഇന്നലെ രാത്രി സോഫിയെ ഗാർഡ്സ് പിടികൂടി. എന്നാൽ അവളുടെ കയ്യിൽ ആ കീ കാർഡ് ഉണ്ടായിരുന്നില്ല. അത് എവിടെയാണെന്ന് അറിയുന്നവരെ തിരിച്ചു തരണമെന്ന് ബ്രിക്സിൽ പറയാണ്. അതെ, സോഫിയ ആ കാർഡ് ഒളിപ്പിച്ചു വെച്ചിരിക്കുകയാണ്. എന്നാൽ ആരും ഒന്നും മിണ്ടുന്നില്ല. ഉടനെ ഡോക്ടർ മിറു ദേഷ്യപ്പെട്ട് നിങ്ങളെ ഓരോരുത്തരെയായി പണിഷ് ചെയ്യാനായിട്ട് പോവുകയാണെന്ന് പറയാണ്. അടുത്ത നിമിഷം തന്നെ റീത്ത എന്നൊരു പെൺകുട്ടിയെ അവർ പിടിച്ചോണ്ട് പോവാണ്. കാർഡ് കിട്ടുന്നത് വരെ ഓരോരുത്തരായിട്ട് ശിക്ഷിക്കുമെന്നും ഡോക്ടർ പറയുന്നുണ്ട്. അന്ന് രാത്രി ബ്രിക്സിൽ നേരിട്ടാണ് കുട്ടികൾക്ക് വൈറ്റമിൻ ഗുളിക കൊടുത്തത്. വേറെ വഴിയൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ വിവിയനും ആ മരുന്ന് കഴിക്കുകയാണ്. മരുന്ന് കഴിച്ചതിനാൽ അന്ന് വിവിയന് ഉറക്കം വരികയാണ്. എന്നാൽ ബോധം നഷ്ടപ്പെടാതിരിക്കാനായിട്ട് അവൾ സ്വന്തം കൈ മുറിക്കുകയാണ്. സോ ആ വേദന കാരണം അവൾക്ക് ഉറക്കം വരുന്നില്ല. വേഗം തന്നെ വിവിയൻ കീ കാർഡിനായിട്ട് നന്നായിട്ട് പരതുകയാണ്. കാരണം സോഫിയ കീ കാർഡ് ഇവിടെ തന്നെ വെച്ചിട്ടുണ്ടെന്ന് അവൾക്ക് അറിയായിരുന്നു. അവസാനം വിവിയൻ തന്റെ ബെഡിന്റെ മുകളിൽ നിന്ന് തന്നെ അവൾക്ക് ആ കീ കാർഡ് ലഭിക്കുകയാണ്. പെട്ടെന്ന് തന്നെ വിവിയൻ കാർഡ് ഉപയോഗിച്ച് വാതിൽ തുറക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും സാധിക്കുന്നില്ല. കാരണം ആ കാർഡിന്റെ ആക്സസ് ബ്രിക്സിൽ ഇല്ലാതാക്കിയിട്ടുണ്ടായിരുന്നു. സോ വീണ്ടും വിവിയൻ അവിടെ തന്നെ പെട്ടുപോവുകയാണ്. പെട്ടെന്ന് വിവിയന് മറ്റൊരു ബുദ്ധി തോന്നാണ്. അവൾ ഉടനെ കാർഡ് ഉപയോഗിച്ച് തന്നെ വാതിലിന്റെ സ്ക്രൂ ഇളക്കി വാതിൽ പൊളിച്ച് പുറത്തിറങ്ങുകയാണ്. ശേഷം വിവിയൻ നേരെ വരുന്നത് ഡോക്ടർ മിറോയുടെ റൂമിലേക്കാണ്. അവിടെ വന്ന് നോക്കുമ്പോൾ ദേ നിൽക്കുന്നു ബ്രിക്സിൽ. വിവിയനെ കണ്ട ഉടനെ ബ്രിക്സിലെ അവളെ മയക്കുമരുന്ന് ഇഞ്ചക്ട് ചെയ്യാൻ ശ്രമിക്കുകയാണ്. എന്നാൽ വിവിയൻ ആ സൂചി പിടിച്ചു വാങ്ങിയിട്ട് ബ്രിക്സിനെ തന്നെ ഇഞ്ചക്ട് ചെയ്യുകയാണ്. ശേഷം ബ്രിക്സിന്റെ കാറും എടുത്ത് സോഫിയെ രക്ഷിക്കാനായിട്ട് അണ്ടർഗ്രൗണ്ടിലേക്ക് പോവുകയാണ്. അവസാനം ഒരു സെല്ലിൽ സോഫിയെ അവൾ കണ്ടെത്തുകയാണ്. സോഫിയയുടെ കൈ കെട്ടിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അവളെ നേരെ ചെന്ന് ഒരു സർജിക്കൽ ബ്ലേഡ് യൂസ് ചെയ്ത് കെട്ടുപൊട്ടിക്കുകയാണ്. എന്നാൽ അവിടുത്തെ കാഴ്ച രണ്ടുപേരെയും അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചു കളയുകയാണ്. വിവിയൻ അവിടെയുള്ളൊരു വിരി മാറ്റി നോക്കിയതും അവർ കാണുന്നത് ശരീരത്തെ മുഴുവൻ തൊലി ഉലിഞ്ഞെടുത്ത് കൊന്നിട്ടിരിക്കുന്ന പെൺകുട്ടികളാണ്. അതായത് ഇവരെ പറഞ്ഞ് പറ്റിക്കുകയായിരുന്നു.
ദത്തെടുത്ത എല്ലാ പെൺകുട്ടികളെയും കൊന്ന് തൊലിയെടുക്കലാണ് ബ്രിക്സിലും കൂട്ടരും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതറിഞ്ഞ ഉടനെ സോഫിയ മറ്റു കുട്ടികളെ രക്ഷിക്കാനായിട്ട് പോവുകയാണ്. എന്നാൽ വിവിയൻ അതിന് സമ്മതിക്കുന്നില്ല. എങ്ങനെയെങ്കിലും നമുക്ക് ഇവിടെ നിന്ന് രക്ഷപ്പെടണം, അതിനാൽ തന്നെ തിരിച്ചു പോകാനായിട്ട് വിവിയൻ തയ്യാറാവുന്നില്ല. സോ സോഫിയ വിവിയനെ എക്സിറ്റ് ഡോറിന് അടുത്ത് നിർത്തിയിട്ട് കുറച്ചു നേരം വെയിറ്റ് ചെയ്യും, അപ്പോഴേക്കും മറ്റൊരുമായിട്ട് ഞാൻ എത്താം, എനിക്കതിന് സാധിച്ചില്ലെങ്കിൽ നീ രക്ഷപ്പെട്ടോളൂ എന്ന് പറഞ്ഞുകൊണ്ട് തിരിച്ച് താഴേക്ക് പോവുകയാണ്. ശേഷം സോഫിയ ബാക്കിയുള്ള എല്ലാ കുട്ടികളെയും ഓരോരുത്തരായി ഒരു റൂമിൽ ഒന്നിച്ച് കൂട്ടുകയാണ്. അതേസമയം കുറെ നേരമായിട്ട് സോഫിയെ കാണാത്തതിനാൽ വിവിയൻ സോഫിയ അന്വേഷിച്ച് താഴേക്ക് ചെല്ലുകയാണ്. വിവിയൻ നേരെ ചെല്ലുന്നത് ഒരു ഓഫീസ് റൂമിലേക്കാണ്. പെട്ടെന്നൊരു വീഡിയോ അവിടെ പ്ലേ ആവുകയാണ്. യഥാർത്ഥത്തിൽ ഇതൊരു ക്ലിനിക്കാണ്. ഇവിടെ ചെയ്യുന്ന ജോലി എന്നത് സ്കിൻ മാറ്റിവെക്കലാണ്. പ്രായമായവർക്ക് മുഖത്തിന് ഭംഗി കൂട്ടാൻ ചെറുപ്പക്കാരികളായ പെൺകുട്ടികളുടെ തൊലി ഉരിഞ്ഞെടുത്തിട്ട് അവർക്ക് വെച്ചു കൊടുക്കും. യുവത്വത്തിന് വേണ്ടിയിട്ട് സ്വപ്നത്തെ പോലും ചിന്തിക്കാത്ത കാര്യമാണ് ഇവർ ചെയ്യുന്നത്. ഇപ്പോഴാണ് എന്തിനാണ് ബ്രിക്സിലെ മുഖം വൃത്തിയായി സൂക്ഷിക്കണമെന്ന് കൊണ്ട് ഉദ്ദേശിച്ചതെന്ന് വിവിയന് മനസ്സിലാവുന്നത്. അതേസമയം താഴെ സോഫിയ പറയുന്നതൊന്നും പെൺകുട്ടികൾ വിശ്വസിക്കുന്നില്ല. അവർ വേഗം തന്നെ ഗാർഡ്സിനെ വിളിക്കാനായിട്ട് പോയതും പെട്ടെന്ന് അവിടേക്ക് വിവിയൻ ബ്രിക്സിലിനെ കുത്തിനൊടിച്ചുകൊണ്ട് കൊണ്ടുവരികയാണ്. ശേഷം നമ്മൾ ഇവർ വളർത്തുന്നത് നമ്മുടെ തൊലി ഉരിഞ്ഞെടുത്ത് സ്പോൺസറിന് കൊടുക്കാനാണെന്ന് പറയാണ്. മാത്രമല്ല നേരത്തെ കൊണ്ടുപോയ റീത്ത എന്ന പെൺകുട്ടിയും മരണപ്പെട്ടു എന്ന് വിവിയൻ പറയാണ്. പെട്ടെന്നാണ് അവരത് ശ്രദ്ധിക്കുന്നത്. അതെ, ബ്രിക്സിലും സ്കിൻ മാറ്റി വെച്ചിട്ടുണ്ട്. മറ്റേതോ പെൺകുട്ടിയുടെ സ്കിന്നാണ് ബ്രിക്സിലെ യഥാർത്ഥത്തിൽ ധരിച്ചിരിക്കുന്നത്. ഇത് കണ്ട് ദേഷ്യം വന്ന വിവിയൻ വേഗം ബ്രിക്സിനെ ആ കൊടുസ് ജയിലിൽ പൂട്ടിയിടുകയാണ്. ശേഷം എല്ലാ പെൺകുട്ടികളെയും വിളിച്ചുകൊണ്ട് പുറത്തുള്ള എക്സിറ്റ് ഡോറിന്റെ അടുത്തേക്ക് എത്തുകയാണ്. അപ്പോഴേക്കും ഗാർഡ്സ് അവരെ കണ്ടിട്ടുണ്ടായിരുന്നു. വേഗം എല്ലാവരും ചാടി പുറത്തിറങ്ങുകയാണ്. അങ്ങനെ ജീവിതത്തിൽ ആദ്യമായിട്ട് അവർ പുറം ലോകം കാണുകയാണ്. പെട്ടെന്ന് മെയിൻ ഗാർഡ് സോഫിയെ പിടിക്കുകയാണ്. മാത്രമല്ല സോഫിക്ക് ഗാർഡിന്റെ കയ്യിൽ നിന്ന് ഒരു കത്തിയും കിട്ടിയിട്ടുണ്ടായിരുന്നു. ഉടനെ വിവിയൻ അടിച്ച് താഴെയിട്ട് ഗാർഡിനെ കൊല്ലുകയാണ്. ശേഷം അവർ വീണ്ടും ഓടുകയാണ്. തൊട്ടുപുറകെ ബാക്കി ഗാർഡ്സും ഉണ്ട്. വിവിയനും സോഫിയും ഉടനെ ഒരു റൂമിലേക്ക് കയറി കഥ കടക്കുകയാണ്. ഗാർഡ്സിനെ അവരെ കൊല്ലാനും സാധിക്കില്ല, കാരണം സ്കിന്ന് തന്നെ. പെട്ടെന്ന് അവിടേക്ക് ഡോക്ടർ മിറോ വരികയാണ്. അവനെ കണ്ട് വിവിയൻ, നിനക്ക് ഞങ്ങളുടെ സ്കിന്നല്ലേ വേണ്ടത്, ഇന്നാ എടുത്തു എന്ന് പറഞ്ഞുകൊണ്ട് മുഖം കുത്തി കീറുകയാണ്. സോ സ്കിന്ന് ഡാമേജ് ആയി. അവരെ കൊണ്ട് ഇനി ഇവർക്ക് ഉപയോഗമില്ല. ഉടനെ ഗാർഡ്സ് മിറോയെ വെടിവെച്ച് കൊന്നുകളയാണ്. അധികം വൈകാതെ പോലീസും അവിടേക്ക് എത്തുകയാണ്. അങ്ങനെ എല്ലാ കുട്ടികളും സ്വതന്ത്രരാവുകയാണ്. ഇതും കാണിച്ച് level sixteen എന്ന ഈ സിനിമ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ കൂട്ടുകാരെ, എങ്ങനെയുണ്ട് ഈ സിനിമ? ഇത്തരം മോശപ്പെട്ട കാര്യങ്ങൾ നമ്മുടെ സമൂഹത്തിൽ നടക്കുന്നുണ്ട് എന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? നിങ്ങളുടെ അഭിപ്രായമൊക്കെ കമൻ്റായിട്ട് അറിയിക്കുക. പുതിയൊരു സിനിമയായിട്ട് നമ്മൾ വീണ്ടും വരുന്നതാണ്. അതുവരെ ബായ്.